നമസ്കാരം. കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് സൂംബ ഡാൻസ്. ഈ സൂംബാ ഡാൻസ് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞതോടുകൂടി മുസ്ലിം സമുദായ അംഗങ്ങളുടെ പണ്ഡിതന്മാർ ഇതിന്റെ ഇതിൽ ശക്തമായി എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് സൂംബാ ഡാൻസ് എന്ന് മനസ്സിലാക്കാതെ അതിനെ ശക്തമായി എതിർക്കുന്ന ഒരു രംഗത്ത് വന്നിരിക്കുകയാണ്. ശക്തമായ എതിർക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സൂംബ ഡാൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള കരുത്ത് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന മുറയാണ് സൂംബ ഡാൻസ്. സൂംബ ഡാൻസ് എന്ന് പറയുന്നത് അത് മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ മാനസികവും ശാരീരികമായ ഉല്ലാസത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ്. ഈ വ്യായാമ മുറ കുട്ടികളിൽ ചെയ്യുമ്പോൾ അവർക്ക് വളരെ ബൗദ്ധികമായും അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ ഉല്ലാസം നല്ല രീതിയിൽ കിട്ടുന്ന ഒരു വ്യായാമ മുറയാണ്. ഇത് എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പിലാക്കിയതോടുകൂടി ആണ് ഇപ്പോൾ ശക്തമായ എതിർപ്പ് വന്നിരിക്കുന്നത്. എന്ത് നല്ല പരിപാടി ഇവിടെ കേരളത്തിൽ അവതരിപ്പിച്ചാലും അതിനെയൊക്കെ ശക്തമായി എതിർക്കുന്ന രീതിയിലേക്ക് ചില മതസംഘടനകൾ മാറിയിട്ടുണ്ട്. അത് നേരത്തെ ഈ എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള എൽ ഡി എഫിന്റെ ഭരണം മുതൽ പല രീതിയിൽ ആ എതിർപ്പ് നമ്മൾ കണ്ടതാണ്. ശബരിമല വിഷയമുണ്ടായപ്പോൾ കുറച്ച് സംഘടനകൾ അതിനെ എതിർത്തുകൊണ്ട്, ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ എതിർത്തുകൊണ്ട് കുറെ സംഘടനകൾ രംഗത്ത് വരികയുണ്ടായി. അതിനെയെല്ലാം തിരസ്കരിച്ചുകൊണ്ടാണ് കോടതിയുടെ നടപടി ഇവിടെ നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. അത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കോടതിയിൽ ഇരിക്കുന്ന ആ ഒരു വിഷയമായതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സൂംബാ ഡാൻസ് എന്ന് പറയുന്ന അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാതെ ഈ മതപണ്ഡിതന്മാർ ശക്തമായി എതിർക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സൂംബ, അതെ, സൂംബയാണ് താരം. ശ്രദ്ധിക്കുക, സൂ ആണ് സായല്ല. ലഹരിയെ കുട്ടികളിൽ നിന്ന് അകറ്റുവാനായി ശാരീരിക ക്ഷമതയും മാനസികാരോഗ്യവും ഉറപ്പാക്കാൻ സ്കൂളുകളിൽ ആരംഭിക്കുന്ന സൂംബാ ഡാൻസ് പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കിയപ്പോൾ മുതൽ നാട്ടിലെ ചിലരുടെ ഉറക്കം പോയി. സൂംബാ ഡാൻസ് ആഭാസമാണെന്നും കൾച്ചർലെസ് ആണെന്നും അല്പം തുണി മാത്രം ധരിച്ച് കുട്ടികളെ തുള്ളിക്കുന്നത് നല്ലതല്ലെന്നും തുടങ്ങി സൂംബാ ഡാൻസ് സാമ്പയാണെന്ന് തെറ്റിദ്ധരിച്ചും സർക്കാരിനെതിരെ പിന്തിരിക്കുകയാണ് ഇക്കൂട്ടർ.
ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ അനാവശ്യ വിവാദത്തിന് ലഭിക്കുന്ന മാധ്യമങ്ങളുടെ പ്രോത്സാഹനമാണ്. നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾക്ക് മുൻപ് കേരളത്തിൽ തന്നെ ഹൈ പ്രൊഫൈൽഡ് സ്കൂളുകളിലും മറ്റും തന്നെ സൂംബ പ്രാക്ടീസ് ഉണ്ട്. അപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നം ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഉത്തരം വ്യക്തമാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ലാറ്റിൻ അമേരിക്കൻ നൃത്തരൂപമായ സാമ്പയുമായി സൂംബയ്ക്ക് പേരിലെ സാമ്യതയല്ലാതെ ഒരു സാമ്യതയുമില്ല എന്നത് ഇക്കൂട്ടർ ആദ്യം മനസ്സിലാക്കണം. മാത്രമല്ല, സംഗീതത്തോടൊപ്പം ഡാൻസ് മിക്സ് ചെയ്ത ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് സൂംബ എന്നത്. സംഗീതവും നൃത്തത്തിന്റെ ചില ചുവടുകളും എൻജോയ്മെന്റിനും ആവേശത്തിനും വേണ്ടിയാണ് ഈ വ്യായാമ മുറയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറുകളിൽ ആൽബർട്ടോ പെരേസ് എന്ന വ്യക്തി കൊളംബിയയിൽ ആരംഭിച്ച സൂംബയ്ക്ക് രണ്ടായിരത്തി ഒന്നിലാണ് ഔദ്യോഗികമായി അംഗീകാരം ലഭിക്കുന്നത്. അമേരിക്കയിൽ തുടക്കം കുറിച്ച ഈ പ്രായോഗിക ആരോഗ്യ സംരക്ഷണ രീതി ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലടക്കം നൂറ്റി എൺപത് രാജ്യങ്ങളിൽ ഫ്രീ ടൈം സ്പോർട്സിന്റെ ഭാഗമാണ്. ഏത് പ്രായക്കാർക്കും സൂംബ ചെയ്യാമെന്നുള്ളതാണ് സൂംബയുടെ മറ്റൊരു പ്രത്യേകത. മടിയുള്ളവരെ ആകർഷിക്കുവാനും കാർഡിയോ ലെവൽ മെച്ചപ്പെടുത്താനും അനായാസേന സൂംബയ്ക്ക് കഴിയും. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്ന ഊർജ്ജസ്വലമായ വ്യായാമ രീതിയാണിത്. അങ്ങേയറ്റം രസകരവും ആഹ്ലാദപ്രദവുമായ സൂംബയ്ക്ക് വിഷാദ രോഗങ്ങളിൽ നിന്ന് അകറ്റി ആരോഗ്യപരമായ മാനസിക ഉന്മേഷം നിലനിർത്തുവാൻ കഴിയും. ജയപരാജയങ്ങളെ നേരിടാനും ഈ ഫിറ്റ്നസ് പ്രോഗ്രാം കൊണ്ട് സാധ്യമാകും. ആരോഗ്യപരമായ ഭക്ഷണശീലത്തിനും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള കൃത്യമായ ഉറക്കത്തിനും സൂംബ സഹായിക്കും. ലഹരിയെ പിടിച്ചുകെട്ടാൻ പോലീസിനും ഡാൻസാഫിനും കഴിയുമെങ്കിലും അടിമപ്പെട്ടുപോയ അല്ലെങ്കിൽ ലഹരിയോട് പ്രവണതയുള്ള കുട്ടികളെ ഡീൽ ചെയ്യുവാൻ മരുന്നിലൂടെയും കൗൺസിലിങ്ങിലൂടെയും മാത്രം നടക്കുന്ന കാര്യമല്ല. കുട്ടികളെ പരമാവധി ആക്റ്റീവായി നിർത്തുകയെന്നത് നിർബന്ധമാണ്. കായിക വിദ്യാഭ്യാസത്തിലൂടെ ആരോഗ്യ പരിപാലനം എന്ന പാഠ്യ ലക്ഷ്യത്താൽ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അനാവശ്യമായ കണ്ണിലൂടെ നോക്കി സൂംബയ്ക്കൊരു ആഭാസ പരിവേഷം നൽകുന്നത് വളരെ മോശം പ്രവണതയാണ്. യൂണിഫോം ഇട്ടിട്ടാണ് സൂംബ അഭ്യസിക്കേണ്ടതെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കോ മറ്റു ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കോ സ്കൂൾ അധികൃതരെ അറിയിച്ച് മാറി നിൽക്കാവുന്നതുമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങളുള്ള കേരളത്തിൽ സൂംബയേക്കാൾ മികച്ചൊരു പരിഹാരമില്ല. ഭാവി തലമുറയുടെ ആരോഗ്യത്തിനായി ഈ ഘട്ടത്തിൽ നാം ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്.
ഇത്രയും ഗുണങ്ങളുള്ള ഒരു കുട്ടികൾക്ക് ഇത്രയും ഗുണങ്ങളുള്ള ഒരു ഡാൻസ് ആണ്, അല്ലെങ്കിൽ ഒരു പരിശീലന മുറയാണ് സൂംബാ ഡാൻസ് എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കാൻ ഉണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവർക്കും മയക്കുമരുന്ന് വ്യാപനം വളരെ വ്യാപകമായ രീതിയിൽ ഉണ്ടായതിനെ തുടർന്ന് സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന, അച്ചടക്കത്തോടെ നടപ്പിലാക്കി വരുന്ന ഒരു പരിശീലന മുറയാണ് സൂംബാ ഡാൻസ്. എന്തായാലും ഈ മതപണ്ഡിതന്മാരൊക്കെ എതിർപ്പുണ്ടെങ്കിലും ഇന്ന് വാർത്താ സമ്മേളനം നടത്തി മന്ത്രി ശിവൻകുട്ടി അസന്നിഗ്ധമായി അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരൊക്കെ എതിർത്താലും ശരി, ഇത് സ്കൂളുകളിൽ നടപ്പിലാക്കും, നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആർക്കെങ്കിലും ആരോഗ്യകരമായിട്ട് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാം എന്നൊഴിച്ച് എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ കുട്ടികൾക്കും സർക്കാർ സ്കൂളിലെ കാര്യം തീരുമാനിക്കുന്നത് സർക്കാരാണ്. അതുകൊണ്ട് സർക്കാർ സ്കൂളുകളിലെല്ലാം നടപ്പിലാക്കുന്നത് നടപ്പിലാക്കുമെന്ന് വളരെ വ്യക്തമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്.